ിടും സുദിനമിത് ഈ അസുലഭ സുരവിധനെ വൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം, മണവാട്ടി അണിയുന്നു രോമാഞ്ചം. ഹലോ ഗായ്സ്, 76 വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ഇന്ന് വടകര, കോഴിക്കോട് ടു വടകര എമർജൻസി. പിന്നെ എല്ലാവർക്കും എന്താ വിശേഷങ്ങൾ, സുഖല്ലേ? നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് നിങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കിട്ടോ. നമുക്ക് അറിയണ മാതിരിയൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും. എന്താണോ നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തെങ്കിലേ നമുക്ക് വിജയിക്കാൻ പറ്റൂല. നിങ്ങളെ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടി.